ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായ നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. താങ്കളുടെ തന്നെ, നേരത്തെ രതീഷ് പറഞ്ഞ വരിയാണ് അതിന് പിന്നാലെയുള്ളത്, താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും എന്നാണ് ഹണി റോസ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്.
എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിന് ശേഷമാണ് ഇങ്ങനെയൊരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. കർശനമായ നിയമ നടപടി ഉറപ്പാക്കണമെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ ഹണി റോസ് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വേഗത്തിൽ തന്നെ നിയമ നടപടികളിലേക്ക് കടന്നത്.
അതിന് പിന്നാലെ ഈ പറയുന്ന പരാതിയൊക്കെ വന്നതിന് ശേഷം ഒരു ഖേദപ്രകടനം കൂടി ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. വേദനിപ്പിച്ചെങ്കിൽ തിരുത്താൻ തയ്യാറാണ്, വാക്കുകൾ വളച്ചൊടിച്ചു എന്നുള്ളത്. വാക്കുകൾ വളച്ചൊടിച്ചു, പക്ഷെ അത് സ്വയമാണ് ചെയ്തത് എന്നതേയുള്ളൂ. ചില വാക്കുകൾ സ്വയമേവ ഈ പറയുന്ന കൂട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്ത വാക്കുകളൊക്കെ സ്ത്രീകൾക്കെതിരെ പ്രയോഗിക്കുന്നവർക്ക് പിന്നീട് നിയമം നേരെ വരുമ്പോൾ മാത്രം ക്ഷമ ചോദിക്കണമെന്ന് തോന്നലുണ്ടാകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അതൊരു ഇരട്ടത്താപ്പാണ്.
മാസങ്ങൾക്ക് മുൻപ് രണ്ട് ഷോപ്പുകളുടെ ഉദ്ഘാടനങ്ങൾക്ക് നടി വന്നിരുന്നു എന്നാണ് ബോബി ചെമ്മണ്ണൂർ വിശദീകരിക്കുന്നത്. ആഭരണങ്ങൾ ധരിച്ച് മോഡ മോഡലിംഗ് ഒക്കെ ചെയ്തവർ നൃത്തം ചെയ്തിരുന്നു.
അത് ദൃശ്യങ്ങൾ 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 ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് ഇറക്കുകയാണ്.
പോസിറ്റീവായി ഞാനൊരു പരാമർശം നടത്തി. അതാ
വാഹനത്തിൽ നിന്ന് ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ആ വാഹനത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ പോലീസിന്റെ വാഹനത്തിൽ, നേരത്തെ സ്വന്തം വാഹനത്തിലാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ പോലീസിന്റെ വാഹനത്തിൽ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ദൃശ്യങ്ങൾ കാണാം.
വയനാട്ടിൽ നിന്നുള്ള എ ആർ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. പോലീസ് ജീപ്പിലാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. നേരത്തെ ബോബി ചെമ്മണ്ണൂരിന്റെ വാഹനത്തിലാണ് ക്യാമ്പിലേക്ക് എത്തിച്ചത്.
കമൽ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. കമൽ, കൊച്ചിയിലേക്കുള്ള യാത്ര തുടങ്ങിയോ?
തൃശ്ശൂരിലേക്ക്, കൊച്ചിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു മധു. എ ആർ ക്യാമ്പിന് മറ്റൊരു ഗേറ്റ് കൂടിയുണ്ട്. ആ ഗേറ്റിലൂടെയാണ് പുറത്തേക്ക് കൊണ്ടുവന്നത്. അങ്ങോട്ട് നമ്മൾ ഓടിയെത്തുകയായിരുന്നു. അതിലൂടെ പോലീസിന്റെ ബൊലേറോയിലാണ് ബോബിയെ പുറത്തേക്ക് എത്തിച്ചത്. തൊട്ടു പുറകെ അദ്ദേഹത്തിന്റെ ഡിഫൻഡർ ഉൾപ്പെടെയുള്ള ലക്ഷറി വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പോലീസ് കസ്റ്റഡിയിൽ പോലീസിന്റെ വാഹനത്തിൽ എ ആർ ക്യാമ്പിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു.
മറ്റൊരു വാ മറ്റൊരു ഗേറ്റിലൂടെ എ ആർ ക്യാമ്പിൽ നേരത്തെ കൊണ്ടുവന്ന ഗേറ്റിന് പുറത്തായിരുന്നു മാധ്യമപ്രവർത്തകർ കമൽ ഉൾപ്പെടെയുള്ളവർ, മാതൃഭൂമി ന്യൂസിന്റെ വാർത്താ സംഘം ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. എന്നാൽ മറ്റൊരു ഗേറ്റിലൂടെ പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെ എന്നാണ് കമൽ നൽകുന്നത്. അവർ ഓടിയെത്തിയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്ന് കമൽ പറയുന്നത്. ആ ദൃശ്യങ്ങൾ മനസ്സിലാകുന്നുമുണ്ട്.
മാധ്യമങ്ങളുടെ കണ്ണു വെട്ടിച്ച് കൊണ്ടുപോകണമെന്ന് പോലീസിന് സ്വാഭാവികമായും ചിന്തയുണ്ടാകും. അങ്ങനെ ബോബി ചെമ്മണ്ണൂരിന്റെ വാഹനത്തിൽ ബോബി ചെമ്മണ്ണൂർ ഇരിക്കുന്നതാണ് നേരത്തെ മാധ്യമങ്ങൾക്ക് കിട്ടിയ ദൃശ്യം. സ്വാഭാവികമായും ആ വാഹനം പ്രതീക്ഷിച്ച് ആ വഴിയിലാണ് ഉണ്ടാവുക. പക്ഷേ മറ്റൊരു വഴിയിൽ പോലീസിന്റെ ബൊലേറോയിലാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ലക്ഷറി വാഹനമടക്കം അതിനെ പിന്തുടർന്ന് പോവുകയുമാണ്. അതാ ഇതൊക്കെ ഓരോ സൂചകങ്ങളാണ് രതീഷ്. അതായത് പണത്തിന്റെ ഹുങ്ക് എന്നുള്ളതായിരുന്നല്ലോ. അപ്പൊ പണത്തിന്റെ ഹുങ്ക് അന്വേഷിച്ചു പോകുന്നവർക്ക് അവനവന്റെ ലക്ഷറി വാഹനത്തിൽ നിന്നിറങ്ങി പോലീസിന്റെ സർക്കാർ വണ്ടിയിൽ പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അത് മറച്ചു വെക്കേണ്ട ആവശ്യം പോലീസിനുണ്ടോ? അങ്ങനെ ഒരു ഉദ്ദേശം അവിടെയുണ്ടോ? ഇപ്പോൾ നമുക്ക് അവിടുത്തെ സാഹചര്യം അറിയില്ല.
അല്ല, പ്രതി എന്ന് പറയുന്നത് സ്വാഭാവികമായും ഒരു നിയമത്തിന്റെ കസ്റ്റഡിയിൽ വരുന്ന സമയത്ത് അയാളുടെ പ്രൈവസി സംരക്ഷിക്കുക എന്ന് പറയുന്നത് പോലീസിന്റെ നിയമപരമായ ബാധ്യതയാണ്.
എങ്കിലും എങ്കിലും എങ്കിലും
അത് അദ്ദേഹത്തെ സംരക്ഷിക്കുക എന്നുള്ളതല്ല, അത് പോലീസിന്റെ നിയമപരമായ ബാധ്യതയാണ്. അതിലെന്തെങ്കിലും താല്പര്യം നമുക്ക് ഈ സമയത്ത് ആരോപിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. അത് പോലീസ് അങ്ങനെയാണ് സാധാരണഗതിയിലൊക്കെ ചെയ്യാറ്. അപ്പോ ഇപ്പോൾ കൊച്ചിയിലേക്കുള്ള യാത്രയാണ്. പോലീസിന്റെ ബൊലേറോ വാഹനത്തിലാണ് കൊണ്ടുപോകുന്നത്. സ്വാഭാവികമായും മാധ്യമങ്ങൾ പ്രതികരണം ചോദിക്കുക, അതിന് ഒരു പ്രതികരണം ഉണ്ടാവുക. അത് പോലീസിന്റെ കസ്റ്റഡിയിൽ തുടങ്ങുന്ന സമയത്ത് പോലീസ് തുടരുന്ന സമയത്ത് പോലീസ് അതിനെ അത്രത്തോളം പ്രോത്സാഹിപ്പിക്കില്ല.
പോലീസിന്റെ വാഹനത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലേക്ക് കൊണ്ടുവന്നു. കൊച്ചിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഹണി റോസ് പരാതി നൽകിയത്. അവിടെയാണ് തുടർ നടപടികൾ നിയമപരമായി സ്വീകരിക്കേണ്ടത്.